എല്ലാവർക്കും സാരംഗി സ്പീക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദേവരാജാവായ സ്യൂസിന്റെ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത്. അതിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ സ്യൂസിന്റെ ഇമ്മോർട്ടൽ വൈഫ്സ്, അതായത് ദേവന്മാരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ സ്യൂസ് ഭാര്യമാരാക്കിയ സ്ത്രീകളെ പറ്റിയുള്ളതാണ്. ഈ വീഡിയോയിൽ നമുക്ക് ഹെസീദിന്റെ ഓർഡർ തന്നെ പിന്തുടരാം. ഹെസീദ് പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള ഭാര്യമാരുടെ ഒരു ലിസ്റ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. മെറ്റിസിനെ എല്ലാവരും ഓർക്കുന്നുണ്ടാവോ? ക്രോണസിനെ നശിപ്പിക്കാനായിട്ട് സ്യൂസിന് ഉപദേശം കൊടുത്ത നദീദേവത. നമ്മൾ അപ്പോഴേ പറഞ്ഞിരുന്നില്ലേ മെറ്റിസിനെ ഓർമ്മ വെച്ചോണെന്ന്. മെറ്റിസിനെയാണ് സ്യൂസ് ആദ്യം ഭാര്യയാക്കിയത്. Metis എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം തന്നെ വിസ്ഡം, ബുദ്ധി, ഇന്റലിജൻസ് എന്നൊക്കെയാണ്. ഒരു തരത്തില് കണ്ണിങ് ഇന്റലിജൻസ് അല്ലെങ്കിൽ കുശാഗ്ര ബുദ്ധി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ടൈറ്റന്മാരായ ഓഷ്യനസിന്റെയും ടെത്തിസിന്റെയും പല മക്കളിൽ ഒരുവളാണ് Metis. ഇതുവരെയുള്ള കഥകളിൽ നിന്ന് നമുക്ക് തന്നെ അറിയാം, ആ ഒരു കാലഘടന അനുസരിച്ചിട്ട് അച്ഛന്റെ നാശം മക്കളുടെ കൈകൊണ്ടെന്നുള്ളതായിരുന്നു. യുറാനസിനെ നശിപ്പിച്ചത് ക്രോണസ്, ക്രോണസിന്റെ നാശത്തിന് കാരണമായത് സ്യൂസ്. സ്വാഭാവികമായിട്ടും സ്യൂസിനും അങ്ങനെ ഒരു പേടിയുണ്ടായി. ആ, മെറ്റിസിൽ നിന്ന് തനിക്കുണ്ടാകുന്ന കുട്ടി തന്റെ അന്തകനാകുമോ എന്നൊരു ഭയം സ്യൂസിന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. മരണഭയം കൊണ്ട് ക്രോണസ് ചെയ്തത് എന്താ? മക്കളെ ആകെ വിഴുങ്ങിക്കളഞ്ഞില്ലേ? സ്യൂസ് ഒരുപടി കൂടി കടന്നുപോയി. ഗർഭിണിയായിരിക്കുമ്പോഴേ മെറ്റിസിനെ അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു. പക്ഷേ മരണമില്ലാത്തവരല്ലേ ദേവന്മാർ? Metis സ്യൂസിന്റെ ഉള്ളിലിരുന്ന് സ്യൂസിന്റെ മറ്റൊരു ബുദ്ധിയായി പ്രവർത്തിക്കുന്നു എന്നാ പറയുന്നത്. അപ്പോ ഗർഭത്തിലുണ്ടായിരുന്ന മെറ്റിസിന്റെ കുട്ടിയോ? Metis സ്യൂസിന്റെ ശരീരത്തിനുള്ളിൽ ഇരുന്ന് തന്നെ പ്രസവിക്കുകയും അതിലുണ്ടായ കുട്ടിക്ക് അവൾ പടച്ചട്ടയും പരിചയമൊക്കെ ഉണ്ടാക്കി നൽകുകയും ചെയ്തു. ഒടുവിൽ പൂർണ്ണ വളർച്ചയെത്തിയ ആ കുട്ടി സ്യൂസിന്റെ ശിരസിൽ നിന്നും പുറത്തു വരികയാണ് ഉണ്ടായത്. ആ ദേവതയാണ് എഥീന, ബുദ്ധിയുടെയും ശൂരത്വത്തിന്റെയും ഒക്കെ ഗ്രീക്ക് ദേവത. ട്രിറ്റോ നദിയുടെ കരയിൽ വെച്ചാണ് അവൾ സ്യൂസിന്റെ ശരീരത്തിൽ നിന്നും പുറത്തു വന്നത്. അതുകൊണ്ട് ട്രിറ്റോജീനിയ എന്നാണ് ഹെസിയത് അവളെ വിളിച്ചിരിക്കുന്നത്. അടുത്തതായി സ്യൂസ് വിവാഹം കഴിച്ചത് ടൈറ്റന്മാരിൽ തന്നെ ഒരാളായ തെമിസിനെയാണ്. വിശുദ്ധ നിയമങ്ങളുടെ ദേവത എന്നാണ് തെമിസ് അറിയപ്പെടുന്നത്. ഒറക്കിൾ ഓഫ് ഡെൽഫി എന്ന് നമ്മൾ ഗ്രീക്ക് കഥകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. ഡെൽഫിയിലെ പ്രവചന ദേവത. ഏറ്റവും ആദ്യം തെമിസ് ആയിരുന്നു ആ ഒറക്കിൾ ഓഫ് ഡെൽഫി. പിന്നീടാണ് അപ്പോളോ ആ സ്ഥാനത്തേക്ക് വരുന്നത്. തെമിസിന് സ്യൂസിൽ നിന്നും ആറ് പെൺമക്കളാണ് ഉണ്ടായത്. മൂന്ന് ഹൊറൈമാരും മൂന്ന് മൊറൈമാരും. ഹൊറൈമാര് മൂന്ന് പേരും സീസൺസിന്റെയും മൊറൈമാര് മൂന്ന് പേരും വിധിയുടെ, അതായത് ഫേറ്റിന്റെയും ദേവതമാരായാണ് കരുതപ്പെടുന്നത്.
മെറ്റിസിനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ ഓഷ്യനിസിന്റെയും തെറ്റിസിന്റെയും മകളാന്ന് പറഞ്ഞിരുന്നല്ലോ. ഓഷ്യനിസിനും തെറ്റിസിനും മക്കളായിട്ട് ഒരുപാട് നദീദേവതകൾ ഉണ്ടായിട്ടുണ്ട്. അവരിലൊരുവളായ യൂറിനോമിയയാണ് സ്യൂസ് അടുത്തതായിട്ട് വിവാഹം കഴിച്ചത്. യൂറിനോമിക്ക് സ്യൂസിൽ നിന്നുണ്ടായ മക്കളെ വിളിക്കുന്നത് കാരേറ്റ്സ് അല്ലെങ്കിൽ ഗ്രേസസ് എന്നാണ്. സ്റ്റീഫൻ ഫ്രൈയുടെ മിത്തോസിൽ പറയുന്നത് ടൈറ്റനോമാക്കിയുടെ സമയത്താണ് സ്യൂസ് യൂറിനോമിയെ തേടി പോയതെന്നും അവളിൽ ഈ മൂന്ന് പെൺമക്കൾ ഉണ്ടായതെന്നുമാണ്. ഹെസിയത്ത് ആ മൂന്ന് പെൺകുട്ടികൾക്ക് നൽകിയ പേരുകൾ എഗ്ലായി, യുഫ്രോസൈൻ, താലിയ എന്നിങ്ങനെയാണ്. നമ്മുടെ ഒൻപത് മ്യൂസുമാരിൽ ഒരാളുടെ പേരും താലിയ എന്നാണ്, പക്ഷെ അത് വേറെ ഇത് വേറെ. യൂറിനോമിയെ പറ്റി പറയുമ്പോൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഹെഫേസ്റ്റസ് എന്നു പേരുള്ള ഒരു ഗ്രീക്ക് ദേവനുണ്ട്. ഹെറയുടെയും സ്യൂസിന്റെയും മകനാണ്. ജനിച്ചപ്പോൾ ലേശം അംഗഭംഗമൊക്കെ ആയിട്ട് ജനിച്ചത് കാരണം ഹെരയ്ക്ക് അവനോട് ദേഷ്യമായിരുന്നു. ഹെറ ഭൂമിയിൽ ഉപേക്ഷിച്ച ഹെഫേസ്റ്റസിനെ എടുത്തു വളർത്തിയത് യൂറിനോമിയും അമ്മയായ തെറ്റിസും കൂടിയാണ്. അടുത്തയാൾ ഡിമീറ്റർ. ഈ പേര് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ക്രോണസിനും റേയ്ക്കും ഉണ്ടായ ആറ് മക്കളിൽ രണ്ടാമത്തെ ആൾ, ഹെസ്റ്റിയയ്ക്ക് ശേഷമുണ്ടായ ആളാണ് ഡിമീറ്റർ. കൃഷിയുടെയും ഫലഭൂയിഷ്ടിയുള്ള മണ്ണിന്റെയും വിളവെടുപ്പിന്റെയും ഒക്കെ ദേവതയായിട്ടാണ് ഡിമീറ്റർ കരുതപ്പെടുന്നത്. സ്യൂസിനും ഡിമീറ്ററിനും ഉണ്ടായ മകളാണ് പേഴ്സിഫോണി. മകളായ പേഴ്സിഫോണിയോട് അതീവ സ്നേഹമായിരുന്നു ഡിമീറ്ററിന്. പേഴ്സിഫോണിക്ക് വേണ്ടി ഹേഡിസുമായിട്ടുണ്ടായ കലഹം, പിന്നെ പോസൈഡോണുമായിട്ട് വഴക്കിട്ടത്, ഇതൊക്കെ ഡിമീറ്ററിന്റെ മിത്തുകളിൽ പ്രധാനപ്പെട്ടവയാണ്. ഇതൊക്കെ നമുക്ക് വഴിയേ കാണാം. Greek Mythology തുടങ്ങിയപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് ഒൻപത് മ്യൂസസിനെ പറ്റിയുള്ള വീഡിയോ ആണ്. അത് ശരിക്കും ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിലുള്ള വീഡിയോ ആണ്. ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. ആ ഡീറ്റെയിൽസിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. ഓർമ്മയുടെ ദേവതയായ നിമോസിന്റെയും സ്യൂസിന്റെയും മക്കളാണ് ഈ ഒൻപത് മ്യൂസസ്. പന്ത്രണ്ട് ടൈറ്റന്മാരിൽ ഒരുവളാണ് നിമോസിൻ. സ്യൂസ് ഒരു ഇടയന്റെ രൂപത്തിൽ നിമോസിന്റെ കൂടെ ഒൻപത് ദിവസം ചെലവഴിച്ചതിന് ശേഷം ഉണ്ടായ കുട്ടികളാണ് ഈ ഒൻപത് വാഗ്ദേവതമാരെന്നാണ് പറയപ്പെടുന്നത്. കലയുടെയും ശാസ്ത്രത്തിന്റെയും നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും ഒക്കെ ദേവതമാരാണ് സ്യൂസിന്റെയും നിമോസിന്റെയും മക്കളായ ഈ ഒൻപത് പെൺകുട്ടികൾ. അടുത്തതായി ലെറ്റോ. ടൈറ്റന്മാരായ ക്രൈസിന്റെയും ഫോബയുടെയും മകളാണ് ലെറ്റോ. ലെറ്റോ കുറച്ചുകൂടി പ്രശസ്തിയാവാൻ കാരണം അവളുടെ മക്കളാണ്. അപ്പോളോയുടെയും ആർട്ടിമിസിന്റെയും അമ്മയാണ് ലെറ്റോ. ഒരുപക്ഷെ സ്യൂസിന്റെ മക്കളെ ഗർഭം ധരിച്ചതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നൊരു ദേവത കൂടിയാണ് ലെറ്റോ. ആരുടെ അടുത്ത് നിന്നാ? ഹെറയുടെ അടുത്ത് നിന്ന് തന്നെ.
ലെറ്റോ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവളെ നാടായ നാട് മുഴുവൻ ചുറ്റിച്ചിട്ടുണ്ട് ഹെറ. ഹെറയുടെ ദേഷ്യത്തെ ഭയന്ന് ഒരു പ്രദേശവും ലെറ്റോയ്ക്ക് അഭയം നൽകാൻ തയ്യാറായില്ല. ഒടുവിൽ ഡീലോസ് എന്ന പേരുള്ള ഒഴുകി നടക്കുന്ന ഒരു ദ്വീപിൽ മാത്രമാണ് ലെറ്റോയ്ക്ക് പ്രവേശനം കിട്ടിയത്. അതുമാത്രവുമല്ല, പ്രസവ സമയത്ത് സ്ത്രീകളുടെ രക്ഷയ്ക്കായി എത്തുന്ന എലീത്തിയ എന്ന ദേവതയെ ഹെറ തടഞ്ഞുവെച്ചു. അതുകൊണ്ട് തന്നെ നീണ്ട ഒൻപത് ദിവസത്തെ കഠിനമായ വേദനയ്ക്ക് ശേഷമാണ് ആർട്ടിമിസിനും അപ്പോളോയ്ക്കും ജന്മം നൽകാൻ ലെറ്റോയ്ക്ക് സാധിച്ചത്. ലെറ്റോയുടെ വരവിന് മുമ്പ് വരണ്ടു കിടന്നിരുന്ന ഡീലോസ് അതിനുശേഷം ഫലഭൂയിഷ്ടിയുള്ള ഒരു പുണ്യപ്രദേശമായി മാറിയെന്നാണ് പറയപ്പെടുന്നത്. ഗ്രീക്ക് ഇതിഹാസങ്ങളിലെ ഏറെ പ്രശസ്തരായ ഇരട്ടകളാണ് ലെറ്റോയുടെ മക്കളായ ആർട്ടിമിസും അപ്പോളോയും. സ്യൂസിന്റെ ഭാര്യമാരെ പറ്റി പറയുമ്പോൾ ഉൾപ്പെടുത്തണമെന്ന് കരുതിയിരുന്ന പേരല്ല മയ്യയുടേത്. കാരണം നമ്മൾ പറഞ്ഞ പ്രകാരമുള്ള ഹെസിയതിന്റെ ലിസ്റ്റിൽ മയ്യയുടെ പേരില്ല. പക്ഷേ ഹോമറിന്റെ സ്തുതിഗീതങ്ങളിൽ മയ്യ കടന്നു വരുന്നുണ്ട്. അറ്റ്ലസിന്റെയും പ്ലിയോണി എന്ന ദേവതയുടെയും മകളാണ് മയ്യ. മയ്യയെയും സഹോദരിമാരെയും കൂടി ചേർത്തിട്ട് പ്ലേഡ്സ് എന്ന പേരിലാണ് Greek Mythology യിൽ പറയപ്പെടുന്നത്. മയ്യയെയും സ്യൂസിനെയും ബന്ധപ്പെടുത്തി ഒരുപാട് കഥകളൊന്നുമില്ല. പക്ഷെ ഇവർക്കുണ്ടായ കുട്ടി ഹെർമിസ് മിടുമിടുക്കനാണ്. ജനിച്ച ഉടനെ തന്നെ വീരസാഹസിക കാര്യങ്ങളൊക്കെയാണ് ഹെർമിസ് ചെയ്തിട്ടുള്ളത്. ഒളിമ്പ്യന്മാരിൽ ഒരാളായ ഹെർമിസിന്റെ അമ്മയായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ലിസ്റ്റിൽ മയ്യയെ കൂടി ഉൾപ്പെടുത്താം. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്യൂസിന്റെ ഭാര്യയായ ഹെറയെ പറ്റി പറയാം. ഹെറ എന്നും ഹീര എന്നും ഒക്കെ പല രീതിയിൽ ഈ പേര് ഉച്ചരിച്ച് കാണുന്നുണ്ട്. സൗകര്യം എന്നുള്ള രീതിയിൽ ഹെറ എന്ന് പറയുന്നുള്ളൂ. ടൈറ്റന്മാരായ റേയുടെയും ക്രോണസിന്റെയും ആറു മക്കളിൽ ഒരാൾ തന്നെയാണ് ഹെറയും. ഹെറയുടെയും സ്യൂസിന്റെയും വിവാഹത്തിനെ പറ്റി തന്നെ ഒരുപാട് മിത്തുകളുണ്ട്. മറ്റാരും അറിയാതെ രഹസ്യമായിട്ടാണ് ഹെറയും സ്യൂസും വിവാഹം കഴിച്ചതെന്ന് ഒരു പക്ഷം പറയുന്നു. വേറൊരു കഥയില് പലതവണ ഒരു കുയിലിന്റെ രൂപത്തിൽ നടന്ന് ഹെറയെ വശീകരിച്ച് സ്യൂസ് കല്യാണം കഴിച്ചാണെന്ന് പറയുന്നുണ്ട്. കഥ എന്ത് തന്നെ ആയാലും ഗ്രീക്ക് കഥകളിൽ ഉടനീളം കുപ്രസിദ്ധമായ ഒരു പേരാണ് ഹെറയുടേത്. സ്യൂസിനും ഹെറയ്ക്കും ഉണ്ടായ മക്കളാണ് ഹെബെ, ഏറിസ്, എലിത്തിയ എന്നിവർ. ഹെഫേസ്റ്റസിന്റെ മാതാപിതാക്കളും സ്യൂസും ഹെറയുമാണെന്ന് ചില കഥകളിൽ പറയുന്നുണ്ട്. എന്നാൽ മറ്റു ചില കഥകൾ പ്രകാരം സ്യൂസ് സ്വയം എഥീനയ്ക്ക് ജന്മം നൽകിയതിൽ ദേഷ്യപ്പെട്ട് ഹെറ ഉണ്ടാക്കിയതാണ് ഹെഫേസ്റ്റസിനെ എന്നാണ്. വിവാഹത്തിന്റെ ദേവതയായിട്ടാണ് ഹെര അറിയപ്പെടുന്നത്. ഹെരയുടെ സൽകൃത്യങ്ങളെക്കാട്ടിലും ഹെര സ്യൂസിന്റെ ഭാര്യമാരോടും മക്കളോടും ചെയ്ത ദുഷ്കൃത്യങ്ങളുടെ പേരിലാണ് പ്രസിദ്ധിയായിട്ടുള്ളത്. നമുക്ക് ഹെർക്കുലീസിന്റെ അമ്മയായ ആൽക്മിനിയോടും സെമിലിയോടും ലെറ്റോയോടും ഒക്കെ ഹെര ചെയ്ത ദുഷ്ടതരങ്ങളുടെ കഥ പറയാം. ഗ്രീക്ക് ഇതിഹാസങ്ങളിലുടനീളം ഇനി ഒരുപാട് കഥകളിൽ നമുക്ക് ഹെരയെ കാണേണ്ടതുണ്ട്. അപ്പോൾ ഹെരയുടെ പ്രധാനപ്പെട്ട കഥകളെല്ലാം അപ്പോഴത്തേക്ക് നമുക്ക് മാറ്റിവെക്കാം.
ഇത്ര നേരം നമ്മൾ സംസാരിച്ചത് സ്യൂസിന്റെ ദേവഭാര്യമാരെ പറ്റിയാണ്, അതായത് ഇമ്മോർട്ടൽ വൈഫ്സ് ഓഫ് സ്യൂസ്. അടുത്ത വീഡിയോയിൽ നമ്മൾ സ്യൂസിന്റെ മോർട്ടൽ വൈഫ്സിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. പ്രധാനമായും മനുഷ്യ സ്ത്രീകളിൽ സ്യൂസിനുണ്ടായ കുട്ടികളെ പറ്റിയും അവരുടെ കഥകളും. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകും വരെ keep watching sarungispeaks. Thanks.